പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വനജേച്ചി പോയതിനു ശേഷം കാന്തിമോള് ആകെ ഒറ്റപ്പെട്ടതുപോലെ ആവാണ്. ആ സമയത്ത് ഒരു കുഞ്ഞ് ഇതുവരെയും വിജയിൻ്റെയും സ്വപ്നയുടെയും ജീവിതത്തിലേക്ക് വരാത്തത് കൊണ്ടും കാന്തിമോളോടുള്ള സ്നേഹം കൊണ്ടും കാന്തിമോളെ ഏറ്റെടുക്കാൻ തീരുമാനിക്കാണ്. ഈ വിവരം ആനന്ദ്വർമ്മയോടും സുശീലമ്മയോടും അങ്ങനെ എല്ലാവരോടും പറയുന്നുണ്ട്. മറ്റുള്ളവർക്കെല്ലാം സന്തോഷം ആവുന്നുണ്ടെങ്കിലും അനിനയും ഗൗതമനും ഇതിനെ എതിർക്കാണ്. പിന്നീട് കാന്തിമോളെയും കൂട്ടി വാടക വീട്ടിൽ നിന്ന് ആനന്ദ്വർമ്മന്റെ വീട്ടിലേക്ക് വിജയും സ്വപ്നയും വരുന്നുണ്ട്. അത് കാണുമ്പോൾ അനന്യ വേഗം ഗൗതമനോട് ചെന്ന് പറയാണ്, ഇവിടെ നിന്ന് എങ്ങനെങ്കിലും അവരെ പറഞ്ഞു വിടണമെന്ന്, അതിനെ എന്തെങ്കിലും ചെയ്യണമെന്നും ഗൗതമന്റെ അടുത്ത് പറയാണ് അനന്യ. ശേഷം കാന്തിമോളെ അനന്യ ഓരോന്ന് പറഞ്ഞ് കരയിപ്പിക്കുകയും വഴക്ക് പറയുകയും ആണ്. അത് കാണുന്ന സ്വപ്ന അനന്യന്റെ അടുത്ത് പറയാണ്, ഇത് എന്റെയും വിജയിന്റെയും മോളാണ്, ഇനി എന്തെങ്കിലും പറഞ്ഞ് കാന്തിമോളെ വിഷമിപ്പിച്ചാൽ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയുന്നുണ്ട് സ്വപ്ന. ശേഷം അനഞ്ചേച്ചി പോയതിന്റെ സങ്കടം കാന്തിമോളെ അലട്ടുന്നത് കൊണ്ട് ആനന്ദ്വർമ്മയും സുശീലമ്മയും കാന്തിമോളെ ആശ്വസിപ്പിക്കാണ്. പിന്നീട് അമ്മച്ചിന്റെ വീട്ടിൽ ദേവയും ഭരത്തും കൺമണിയും അവന്തികയും അമ്മച്ചിയും കൂടെ ഭക്ഷണം കഴിക്കുമ്പോൾ ഭരത്തിന് ഒരു കോൾ വരുന്നുണ്ട്. അങ്ങനെ കഴിക്കുന്നിടത്ത് വെച്ച് തന്നെ ഭരത് പുറത്തേക്ക് പോവാണ്. ഒരാളെ രക്ഷിക്കുന്നതിനിടയിൽ വെച്ച് ഭരത് മറ്റുള്ളവരെ തല്ലുകയാണ്. പിന്നീട് അത് ഭരത്തിനെ കുടുക്കാൻ വേണ്ടിയുള്ള ഗൗതമന്റെ പ്ലാൻ ആയിരുന്നുവെന്ന് എല്ലാവരും മനസ്സിലാക്കുന്നുണ്ട്. അമ്മച്ചിന്റെ വീട്ടിലേക്ക് പോലീസ് വന്ന് ഭരത്തിനെ കസ്റ്റഡിയിലെടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ആൻഡ് ഷെയർ ചെയ്യുക, കൂടെ സബ്സ്ക്രൈബും ചെയ്യുക. Thank.